നമസ്കാരം. നമ്മൾ ധാരാളം ആളുകൾ ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷിയുടെ ലാസ്റ്റ് വളപ്രയോഗത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ സ്ഥലപരിമിതിയുള്ളവരൊക്കെ ഒത്തിരി ആളുകൾ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാവും. ഞാനൊക്കെ ഒരു അഞ്ച് ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി ചെയ്താൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ള ഇഞ്ചി കിട്ടാറുണ്ട്. ഒരു നമ്മൾ സാധാരണ ഒരു നാൽപ്പത് ഗ്രാമുള്ള ഇഞ്ചിയൊക്കെയാണ് കൃഷി ചെയ്യുക വേണ്ടി എടുക്കുന്നത്. അതൊരു രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ലാസ്റ്റ് വളപ്രയോഗത്തെ പറ്റിയിട്ടാണ് ഈ കുഞ്ഞു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ വളപ്രയോഗത്തിന് ആവശ്യമില്ല, മൂന്നാമത്തെ വളപ്രയോഗമാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മളിത് കണ്ടില്ലേ, ഇതേപോലത്തെ നല്ല കണയൊക്കെ പുതിയ പുതിയ കണ പൊട്ടിയിട്ടുണ്ട്, അതായത് പുതിയ ശിഖരങ്ങൾ പൊട്ടിയിട്ടുണ്ടാവും. ഇതും കൂടെ വലിപ്പം വെക്കണം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ധാരാളം നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. രണ്ട് വളപ്രയോഗം കഴിഞ്ഞു. നമ്മൾ പച്ചച്ചാണകമൊക്കെ കുഴമ്പൊക്കെ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഈ വളപ്രയോഗത്തിൽ നമ്മൾ ചെറിയ കുറച്ച് കരിയില, അതായത് പൊടിഞ്ഞ കരിയില ചുറ്റും ഇതേപോലെ ഇട്ട് കൊടുക്കുക. നമ്മളൊരു ഒരു നല്ലൊരു എയറേഷൻ കിട്ടാനും ഇത് പൊടിഞ്ഞിട്ട് ഇത് നന്നായിട്ട് വളമായിട്ട് ഈ കാണുന്ന പുതിയ ശിഖരങ്ങളൊക്കെ വണ്ണം വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതേപോലെ ചുറ്റും ഇട്ട് കൊടുക്കുക, ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അധികം തിക്കി ഇടേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഗ്രോ ബാഗ് ചെറുതായിട്ട് നേരത്തെ മടക്കി വെച്ചിട്ടുണ്ട്. ഈ മടക്കൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇനി കണ്ടില്ലേ, ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആയിട്ടുണ്ട്, ഗ്രോ ബാഗിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇതിന് ചുറ്റും ഇതേപോലെ കരികില ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിടാൻ വേണ്ടി പോകുന്നത് നമ്മൾ ആട്ടുംകാട്ടം പൊടിച്ചതുണ്ട്. ഇത് കണ്ടില്ലേ, ആട്ടുംകാട്ടം നല്ല പൊടിയാണ്. പിന്നെ ആട്ടുംകാട്ടം ശരിക്കും പറഞ്ഞാൽ ജൈവ ജൈവവളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും കൂടുതൽ നൈട്രജൻ ഉള്ളതാണ്. അപ്പോൾ ഇതേപോലെ ചുറ്റും ഇട്ട് കൊടുക്കുക. ഇതേപോലെ നല്ല പൊടിഞ്ഞതാണ്. ഇതേപോലെ ചുറ്റും ഇട്ട് ആട്ടുംകാട്ടം പൊടിഞ്ഞ് ആട്ടുംകാട്ടം ചുറ്റും ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ ലേശം മേൽമണ്ണ്, കുറച്ച് മണ്ണിട്ടാൽ മതി, ഒത്തിരി മണ്ണ് തിക്കി ഇടരുത്. ഇനി നമ്മളിത് വളരേണ്ട ഒരു പ്രായം ഏകദേശം ആയിട്ടുണ്ട്. ഒരു ചുറ്റും എയറേഷനൊക്കെ കിട്ടി. അപ്പോൾ അതിനുശേഷം ഈ കാണുന്ന ശിഖരങ്ങളൊക്കെ ഒന്ന് വലിപ്പം വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുകൊണ്ട് ഇതേപോലെ ചുറ്റും ലേശം മണ്ണ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നനച്ചു കൊടുക്കുക. നല്ല സൂര്യപ്രകാശം ഉള്ളിടത്താണ് ഗ്രോ ബാഗിൽ ഇഞ്ചി വളർത്തേണ്ടത്. ഇനി നമ്മളതൊരു ഡിസംബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാം. ഡിസംബർ മുതൽ നമുക്ക് എപ്പോൾ വേണം വിളവെടുക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മളെ ആവശ്യത്തിന് ചെറിയ ചെറിയ കഷ്ണങ്ങൾ പൊട്ടിച്ച് വേണമെങ്കിൽ ഇതിനകത്ത് എടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇഞ്ചി കൃഷി ചെയ്യുന്നവർക്ക് ഗ്രോ ബാഗ് ചെയ്യുന്നവർക്ക് അയച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.